എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു കാര്യം എന്താണെന്നുള്ളത് കണ്ടുപിടിക്കുക. അത് ഒന്നെന്നെ വേണമെന്നൊന്നുമില്ല, കുറച്ച് കൂടുതൽ കാര്യങ്ങളായാലും കുഴപ്പമില്ല, ലിസ്റ്റ് ഉണ്ടായിക്കോട്ടെ. രണ്ടാമത്തെ കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും വലുതെന്ന് കരുതി മുറുകെ പിടിക്കുന്ന വാല്യൂസ് എന്തൊക്കെയാണെന്ന് എഴുതിയുണ്ടാക്കുക. എല്ലാവരുടെ ജീവിതത്തിലും അവനവൻ വലിയതായി മുറുകെ പിടിക്കുന്ന ചില വാല്യൂസ് ഉണ്ടാവുമല്ലോ. അത് പേഴ്സണൽ വാല്യൂസ് ആവാം, സോഷ്യൽ വാല്യൂസ് ആകാം, മോറൽ വാല്യൂസ് ആകാം, റിലീജിയസ് വാല്യൂസ് ആകാം, പൊളിറ്റിക്കൽ വാല്യൂസ് ആകാം, എന്ത് വാല്യൂസും ആകാം. നിങ്ങളുടെ ആ വാല്യൂ എന്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് എഴുതി വെക്കണം. അല്ലെങ്കിൽ ഒരു വാല്യൂ സെറ്റ്, കുറച്ച് വാല്യൂസ് ഉണ്ടാവുമായിരിക്കും, അതിനെ ഒന്ന് എഴുതി വെക്കുക. കാരണം നിങ്ങളുടെ തൊഴിലിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന സംതൃപ്തി നിങ്ങളുടെ വാല്യൂസുമായിട്ട് മാച്ചായിട്ട് നിങ്ങളുടെ തൊഴിൽ പോവുകയാണെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അത് ക്ലിയർ ആയിരിക്കണം. നിങ്ങളുടെ ആ വാല്യൂസിനെ ഭംഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളൊരു ജോലി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം കിട്ടണമെന്നില്ല. ഉദാഹരണത്തിന് നിങ്ങൾ ഫ്രീഡം എന്ന വാല്യൂവിനെ വളരെയധികം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ഒരു ഫ്രീഡം കിട്ടാത്തൊരു ജോലിയിൽ പോയി പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സന്തോഷം പോകും. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം നേടി എന്ന് എന്ത് കാര്യം ചെയ്താലാണ് നിങ്ങൾക്ക് തോന്നുക, അല്ലെങ്കിൽ എന്ത് കാര്യം നേടിയാലാണ് വിജയം നേടിയെന്ന് തോന്നുക. എല്ലാവരുടെയും വിജയത്തിൻ്റെ ഡെഫിനിഷൻ ഒന്നാകണമെന്നില്ലല്ലോ. ഓരോരുത്തരുടെയും വിജയത്തിൻ്റെ ഡെഫിനിഷൻ ഡിഫറെൻ്റ് ആയിരിക്കും. I am successful എന്ന് എനിക്ക് തോന്നണമെങ്കിൽ ഞാൻ എന്ത് നേടണം, എന്ത് കയ്യിലാക്കുമ്പോൾ, എന്ത് സ്വന്തമാക്കുമ്പോഴാണ് എനിക്ക് അങ്ങനെ തോന്നുക, അതൊരിടത്ത് എഴുതി വെക്കണം. എൻ്റെ ഡെഫിനിഷൻ ഓഫ് സക്സസ് എന്താണെന്നുള്ളത് എഴുതി വെക്കണം. കാരണം അത് നിങ്ങൾക്ക് ക്ലിയർ അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന ട്രാക്ക് മാറിപ്പോകും. എല്ലാവരുമായിട്ട് നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിച്ച് ജീവിക്കുന്നതാണ് ജീവിതത്തിൽ സക്സസ് ആവുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്നൊരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ ആളുകളുമായിട്ട് യാതൊരു തരത്തിലും ബന്ധങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധ്യതയില്ലാത്ത ഗാഡ്ജറ്റ്സിൻ്റെ കൂടെ ജീവിക്കേണ്ടി വരുന്ന ഒരു പാഷനിലേക്ക് നിങ്ങൾ മാറിയെങ്കിലോ, അപ്പോൾ നിങ്ങളുടെ വിജയം എന്ന ഡെഫിനിഷൻ എന്നും ഫുൾഫിൽ ആവാതെ അവിടെ കിടക്കും. അതുകൊണ്ട് നിങ്ങളുടെ വിജയം എന്നതിൻ്റെ ഡെഫിനിഷൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയർ ആയിരിക്കണം. നാലാമത്തെ കാര്യം, ഈ നിങ്ങൾ ഉദ്ദേശിച്ച പാഷനുമായിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രാക്ടിക്കൽ ലൈഫിന് എത്രത്തോളം കണക്ഷൻ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അസസ്മെൻ്റാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതലും നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ത് കാര്യത്തിലാണ് എന്നുള്ളത് ഫൈൻഡ് ചെയ്യുക. അതായത് നിങ്ങളുടെ പാഷൻ നല്ലൊരു മികച്ച ഫുട്ബോൾ പ്ലെയർ ആവലാണ് എന്ന് വിചാരിച്ചോ, ബട്ട് നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഫുട്ബോളുമായി ബന്ധപ്പെട്ട ന്യൂസുകളോ വീഡിയോസോ കാണുകയോ ഫുട്ബോൾ പോയി കളിക്കുകയോ ഫുട്ബോളിൻ്റെ കാര്യങ്ങളിൽ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. നിങ്ങൾ ഫാഷൻ റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചോ, അപ്പോൾ തെറ്റാണ്, നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ട്രാക്ക് തെറ്റാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ കൂടുതൽ സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത് എന്തിലാണ്?
അത് നിങ്ങളൊന്ന് ട്രാക്ക് ചെയ്യണം, നിങ്ങളുടെ സമയം പോയിക്കൊണ്ടിരിക്കുന്നത് എന്തിലാണെന്നുള്ളത്. കാരണം അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പാഷനുമായിട്ട് കണക്റ്റായി കിടക്കുന്നുണ്ടോ എന്നുള്ളത് ഫൈൻഡ് ചെയ്യാനുണ്ട്. അടുത്ത കാര്യം, നിങ്ങൾ തീരെ ഇഷ്ടപ്പെടാത്ത പ്രവൃത്തികൾ എന്തൊക്കെയാണ് എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടായിരിക്കണം. അതെന്തിനാണ്? നിങ്ങളൊരു തൊഴിൽ ചെയ്യുകയാണ്, അപ്പോൾ ആ തൊഴിലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത പ്രവൃത്തി വരുന്നുണ്ടെങ്കിലോ, ഇത് ഞാൻ ഫുട്ബോളിൻ്റെ ഉദാഹരണം തന്നെ പറയാം. നിങ്ങൾക്കൊരു ഫുട്ബോൾ പ്ലെയർ ആകണം എന്നുള്ള പാഷനുണ്ട്, ബട്ട് നിങ്ങൾക്ക് വെയിൽ കൊള്ളുന്ന ഒട്ടും ഇഷ്ടമല്ല. വെയിൽ കൊള്ളാത്ത ജോലികളാണ് നിങ്ങൾക്ക് ഇഷ്ടം, അല്ലെങ്കിൽ എ സി മുറിയിലുള്ള ജോലികളാണ് ഇഷ്ടം. പക്ഷേ നിങ്ങൾ പാഷനായി കണ്ടിരിക്കുന്നത് ഫുട്ബോളാണ്. ഫുട്ബോൾ ചൂസ് ചെയ്യുമ്പോൾ എന്തായാലും വെയിൽ കൊള്ളണം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ചില കാര്യങ്ങളുണ്ടാവില്ലേ, അത് നിങ്ങളുടെ തൊഴിലിൽ ആ കാര്യം ഉൾപ്പെടുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യങ്ങളുടെ ലിസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം, നിങ്ങളുടെ പാഷനുമായിട്ടത് മാച്ച് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്ത കാര്യമാണ് നിങ്ങൾക്ക് ഇന്നുവരെ കിട്ടിയിട്ടുള്ള നേട്ടങ്ങളുടെ ഒരു ലിസ്റ്റ്. ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പോൾ ഒരു ഇരുപത് വയസ്സുണ്ടെന്ന് വിചാരിച്ചോ. ഈ ഇരുപത് വയസ്സിനുള്ളിൽ നിങ്ങൾക്കൊരു ഇരുപത് ഇരുപത്തിയഞ്ചോളം ഡാൻസ് പെർഫോമൻസ് അല്ലെങ്കിൽ മ്യൂസിക് പെർഫോമൻസിൻ്റെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. പല സ്ഥലത്തും നിങ്ങളത് ചെയ്തിട്ട് നിങ്ങൾക്കതിന് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം ക്ലിയറാണ്, നിങ്ങളുടെ ടേസ്റ്റ് മുഴുവൻ കിടക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ വളർന്നു വന്നിട്ടുള്ളത് മുഴുവനും ആ ആർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു മേഖലയിലാണ്. അപ്പോൾ നിങ്ങളുടെ നേട്ടങ്ങളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് ക്ലിയർ ആവുമ്പോൾ നിങ്ങളുടെ മൈൻഡിനൊരു ക്ലാരിറ്റി കിട്ടും. ഞാൻ പോയി ഫുട്ബോൾ പ്ലെയർ അല്ല ആവേണ്ടത്, അതിലെനിക്ക് ഒരു അവാർഡും കിട്ടിയിട്ടില്ല, എനിക്ക് അവാർഡ് കിട്ടിയിരിക്കുന്നത് മുഴുവൻ ഇതിലാണ് എന്നുള്ളത്. അപ്പം നിങ്ങൾ ഇന്നേ വരെ നേടിയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം അവാർഡുകൾ മാത്രമല്ല കേട്ടോ, നല്ല പേര് നേടിയിട്ടുണ്ടായിരിക്കാം, പ്രശസ്തി നേടിയിട്ടുണ്ടായിരിക്കാം, പണം നേടിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ജീവിതത്തിൽ നേടിയിട്ടുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് വേണം, നേട്ടങ്ങളുടെ ലിസ്റ്റ്. ഇത് നിങ്ങളുടെ പാഷൻ ഫൈൻഡിങ്ങിനെ അസിസ്റ്റ് ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അടുത്തൊരു കാര്യമാണ്, നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തികളിൽ നിങ്ങൾക്ക് ഇനിയും സ്കില്ല് വർദ്ധിപ്പിക്കണമെങ്കിൽ അതിന് ഈ ലോകത്തിൽ എന്തൊക്കെ കോഴ്സുകളും ക്ലാസ്സസും അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, എന്തൊക്കെ ട്രെയിനിങ്സ് എടുക്കാൻ പറ്റും. നിങ്ങളുടെ ആ പ്രസ്തുത വിഷയത്തിൽ അഗ്രഗണ്യനായി മാറുവാൻ വേണ്ടി നിങ്ങൾ ഇനി എന്തൊക്കെ അതിൽ പഠിക്കണം എന്നുള്ളത്, practical or theoretical knowledge improve ചെയ്യുവാൻ വേണ്ടി നിങ്ങൾ അതിൽ ഇനി എന്തെല്ലാം എഫർട്ട് ചെയ്യാനുണ്ട്, എന്തെല്ലാം പഠിച്ചെടുക്കുവാനുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് കണ്ടെത്തണം. അത് നിങ്ങൾ നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടെത്തേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ഇനി എന്തൊക്കെ അതിൽ പഠിക്കുവാനുണ്ട് എന്നുള്ളത്. അടുത്തത്, നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന ആ പാഷൻ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന, ആ പാഷനേറ്റ് ജോബ് ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന പലരുടെയും ജീവിതത്തെ അടുത്തറിയാൻ ശ്രമിക്കുക. അത്തരത്തിലുള്ള ആളുകളെ നിങ്ങൾ കണ്ടുമുട്ടണം, നിങ്ങൾ അത്തരത്തിലുള്ള കോണ്ടാക്ട്സ് ഉണ്ടാക്കണം. എന്നിട്ട് അത്തരത്തിലുള്ള ആളുകളുടെ അടുപ്പം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. അവരുമായിട്ട് കമ്പനി ആകാൻ അതത്ര എളുപ്പമായിരിക്കില്ല, അത് അവർക്ക് ആവശ്യമുണ്ടാവില്ല ചിലപ്പോൾ നിങ്ങളുമായിട്ട് കമ്പനി ആവാൻ. ബട്ട് നിങ്ങളത് ഇനീഷ്യേറ്റ് എടുത്ത് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള ആളുകളുമായിട്ടുള്ളൊരു സമ്പർക്കം നിലനിർത്തുവാൻ വേണ്ടി ശ്രമിക്കുക. ഇത് നിങ്ങൾക്കതിൻ്റെ പ്രാക്ടിക്കൽ സൈഡുകളും പിന്നെ നമ്മളൊരു കാര്യത്തെ സ്വപ്നം കാണുമ്പോൾ ഉണ്ടാകുന്ന പോലെയുള്ള ഒരു ഫാൻറ്റസിക് ലെവലിലായിരിക്കില്ല അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് കിടക്കുന്നുണ്ടാവുക. അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുക്കുവാൻ ഉപകരിക്കും. ഉദാഹരണത്തിന് ഒരു പോലീസ് ഓഫീസർ ആകണം എന്നുള്ള പാഷൻ ഒരാൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു പോലീസ് ഓഫീസർ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള പോലീസ് ഓഫീസേഴ്സിനെ കണ്ടിട്ടായിരിക്കും നമുക്ക് പാഷൻ ഉണ്ടായിട്ടുണ്ടാവുക. ബട്ട് നമ്മളൊരു റിയൽ പോലീസ് ഓഫീസറായിട്ടൊരു ബന്ധമുണ്ടെങ്കിലാണ് നമുക്ക് മനസ്സിലാകുക എത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു തൊഴിലാണത്, അതിൻ്റെ സ്ട്രെസ് എന്തൊക്കെയാണ്, അതിലൂടെ അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ ടൈം മാനേജ്മെൻറ്റിനെ എങ്ങനെ അത് ബാധിക്കുന്നുണ്ട്, ജീവിതത്തെ എങ്ങനെ അത് ബാധിക്കുന്നുണ്ട്, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡയറക്റ്റ്ലി മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന ആ പാഷൻ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുമായിട്ട് നമ്മൾക്ക് ബന്ധമുണ്ടാവുകയാണെങ്കിൽ, ഒരാളുമായിട്ടല്ല പലരുമായിട്ടും ബന്ധമുണ്ടാവണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അടുത്ത കാര്യം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ പാഷനിൽ ഓൾറെഡി പ്രഗത്ഭനായ ഒരു വ്യക്തിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികളുണ്ടെങ്കിൽ, അത്തരത്തിലുള്ള വ്യക്തികളോടൊപ്പം അവരുടെ ആ കാര്യത്തിൽ സഹായിയായി നിന്ന്, പ്രത്യേകിച്ച് ഏണിംഗ് ഒന്നും ഇല്ലെങ്കിൽ പോലും കുഴപ്പമില്ല, നിങ്ങൾക്കത് അവിടെ സഹായിയായി നിന്ന് ആ ടെക്നിക്കുകൾ പഠിക്കുവാൻ, അതിൻ്റെ റിസ്കുകൾ പഠിക്കുവാനുള്ള ഒരവസരം ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ ഒരു ഫോട്ടോഗ്രാഫി ഇൻഡസ്ട്രിയെക്കുറിച്ച് പറഞ്ഞില്ലേ ഞാൻ. ഫോട്ടോഗ്രാഫി ഇൻഡസ്ട്രി നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഒരു ഫോട്ടോഗ്രാഫർക്ക് എന്തെങ്കിലും ലൈറ്റ് പിടിക്കാനോ അറേഞ്ച്മെൻറ്റ് ചെയ്യാനോ ഒക്കെ ഹെൽപ്പ് ചെയ്യുവാൻ വേണ്ടിയിട്ടൊക്കെ പോയി നോക്കുക. എന്തിനാണെന്ന് വെച്ചാൽ ഒരുപാട് പ്രാക്ടിക്കൽ നോളജ് നിങ്ങൾക്ക് ആ കാര്യത്തിൽ കിട്ടുവാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ ലോകത്തിൽ സർട്ടിഫിക്കറ്റഡ് ആയിട്ടുള്ള പല തൊഴിലും ചെയ്യുന്ന ആളുകളെക്കാൾ കൂടുതൽ സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾ ആ തൊഴിൽ ചെയ്യുന്നുണ്ട്. അവരുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല. സർട്ടിഫിക്കറ്റുള്ള പല ആളുകളും ശരിക്ക് പണി ചെയ്യാൻ അറിയാതെ, പെർഫോം ചെയ്യാൻ അറിയാതെ, തൻ്റെ മേഖലയിൽ പെർഫോമൻസ് ഇല്ലാതെ നടക്കുകയും എന്നാൽ ഈ കാര്യത്തിൽ ഒരു സർട്ടിഫിക്കറ്റും ഇല്ലാതെ എക്സ്പീരിയൻസ് ഉപയോഗിച്ചിട്ട് അഗ്രഗണ്യരായി മാറുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെയാണ് ഈ പ്രാക്ടിക്കൽ നോളജിൻ്റെ ഇമ്പോർട്ടൻസ്. സർട്ടിഫിക്കറ്റ് അല്ല ഇമ്പോർട്ടൻറ്റ്, പ്രാക്ടിക്കൽ നോളജാണ്. സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ളൊരു സൊസൈറ്റിയാണ് ഇപ്പോഴത്തെ കരിയർ ഇൻഡസ്ട്രിയൊക്കെ മെയിനായിട്ട് സ്കിൽ ബേസ്ഡ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാഷൻ ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ആ പാഷൻ കൊണ്ടു നടക്കുന്ന ഒരാളുടെ സഹായിയായിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ അതിനുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ അത് നല്ലപോലെ യൂട്ടിലൈസ് ചെയ്യണം. ഇത് പാഷൻ ഫൈൻഡിങ്ങിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.